പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ നാരായണിയെ ചതിച്ചിരിക്കുകയാണ് വൃന്ദ. ഇതേ തുടർന്ന് സത്യങ്ങളെല്ലാം ഭാരതി അറിയാൻ ഇടയാവുകയും ചെയ്യുന്നു. ഇതോടെ തന്നെ ഇതുവരെ മണ്ടിയാക്കിയ അനൂപിനും അതുപോലെ തന്നെ നാരായണിക്കും തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഭാരതി. ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കാണുന്ന ഭാരതി നിന്റെ കള്ളത്തരമെല്ലാം താൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് പറയുകയും ചെയ്യുന്നു. തന്റെ മകനെ തട്ടിയെടുക്കാം എന്ന സ്വപ്നത്തിൽ പോലും കരുതേണ്ട എന്ന് വ്യക്തമാക്കുകയും അനൂപ് താൻ പറയുന്നത് പോലെ തന്നെ കേൾക്കുമെന്ന് വ്യക്തമാക്കി അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അനൂപിനോട് സത്യങ്ങളെല്ലാം താൻ അറിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന ഭാരതി തന്നെ ധിക്കരിച്ച് പോകാനാണ് ഉദ്ദേശമെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത് അനൂപിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതോടെ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ഹരിതയെ വിവാഹം കഴിക്കേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ് നമ്മുടെ അനൂപിന്. പക്ഷേ ഇതേ തുടർന്നാണ് അനൂപ് ഇതിനെല്ലാം പിന്നിൽ കളിച്ചത് വൃന്ദയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ഇതോടെ നാരായണിയെ ചെന്ന് കണ്ട് ഈ കാര്യങ്ങൾ അനൂപ് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ നാരായണി വൃന്ദയെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് താൻ തന്നെയാണ് ചതിച്ചത് എന്ന് വൃന്ദ വ്യക്തമാക്കുന്നത് നാരായണിയെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.